പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്തയ്ക്കായി മർക്കോസിൻ്റെ ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായം ഇരുപത്തി നാലാം വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നു: അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ അത് നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നാം എങ്ങനെയായിരിക്കണം? നമുക്കത് ലഭിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നാം പ്രാർത്ഥിക്കുന്നത്? നാം പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധി കടന്നു വരുമ്പോൾ നമുക്കൊരു ഉറപ്പുണ്ട്, ഈ പ്രാർത്ഥന കഴിയുമ്പോൾ തന്നെ എനിക്ക് സമാധാനം ലഭിക്കും, എൻ്റെ മനസ്സിന് ആശ്വാസം ലഭിക്കും, ഈ വിഷയത്തിന് വിടുതലാകുമെന്ന്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിപ്പീൻ. വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് കടലിൽ ചാടി നീങ്ങി പോവുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങി മാറുമെന്നും സത്യമായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ചെറിയ കടുകുമണിയോളമുള്ള വിശ്വാസമെങ്കിലും നമുക്കുണ്ടായിരിക്കണം. നാം പറയുന്നതെന്തും നാം യാചിക്കുന്നതെന്തും നമുക്ക് ലഭിക്കുമെന്ന് ഉറപ്പോടുകൂടെ ദൈവസന്നിധിയിൽ നാം ആയിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കേണ്ടതിന് ആരോടെങ്കിലും വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ അവനോട് ക്ഷമിക്കുക. നിങ്ങൾ ക്ഷമിക്കാഞ്ഞാലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ പിഴകളെയും ക്ഷമിക്കയില്ല എന്നും കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുകയും നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യേണ്ടതും ആവശ്യമാണെന്ന് ഇവിടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ആയതിനാൽ നമുക്കും കർത്താവിൻ്റെ പാതയെ പിന്തുടരാം. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.